നിദ്ര വിട്ടിട്ടെഴുന്നേറ്റാൽ ഉണർവേകാൻ മാനവര് പാനം ചെയ്യുമാ പാനീയം കാപ്പിയെന്ന് ചെല്ലുന്നവർ.
നിദ്ര വിട്ടിട്ടെഴുന്നേറ്റാൽ ഉണർവേകാൻ മാനവര് പാനം ചെയ്യുമാ പാനീയം കാപ്പിയെന്ന് ചെല്ലുന്നവർ.
ആവി പൊങ്ങും നിറമുള്ള ചൂടുവെള്ളം കുടിക്കുമ്പോൾ മടിയെല്ലാം മാറിപ്പോയി പുതുജീവൻ വരുമത്രേ.
ആവി പൊങ്ങും നിറമുള്ള ചൂടുവെള്ളം കുടിക്കുമ്പോൾ മടിയെല്ലാം മാറിപ്പോയി പുതുജീവൻ വരുമത്രേ.
പ്രാണവായു പോലെയാണ് മുത്തച്ഛന് കോഫി നിത്യം.
പ്രാണവായു പോലെയാണ് മുത്തച്ഛന് കോഫി നിത്യം.
മെത്ത വിട്ടിട്ടെഴുന്നേറ്റാൽ സത്യമോതി മുത്തശ്ശിയും.
മെത്ത വിട്ടിട്ടെഴുന്നേറ്റാൽ സത്യമോതി മുത്തശ്ശിയും.
പ്രാണനാഡി തളരാതെ നടക്കുവാൻ തനയരെ തൊടിയിലെ മരത്തിലെ കാപ്പിക്കുരു പറിക്കും ഞാൻ.
പ്രാണനാഡി തളരാതെ നടക്കുവാൻ തനയരെ തൊടിയിലെ മരത്തിലെ കാപ്പിക്കുരു പറിക്കും ഞാൻ.
വെയിലത്തിട്ടുണക്കിയിട്ട് ഉരലിൽ വച്ചിടിച്ചിട്ട് അരിപ്പയിലരിച്ചെന്നാൽ കാപ്പിപ്പൊടിയായി എന്ന്.
വെയിലത്തിട്ടുണക്കിയിട്ട് ഉരലിൽ വച്ചിടിച്ചിട്ട് അരിപ്പയിലരിച്ചെന്നാൽ കാപ്പിപ്പൊടിയായി എന്ന്.
ഇന്നു നിങ്ങൾ കലക്കുന്നു പല ബ്രാൻഡിൽ വരുന്നവ, പറയുന്നു നേരമില്ല പറിക്കുവാൻ പൊടിയാക്കാൻ.
ഇന്നു നിങ്ങൾ കലക്കുന്നു പല ബ്രാൻഡിൽ വരുന്നവ, പറയുന്നു നേരമില്ല പറിക്കുവാൻ പൊടിയാക്കാൻ.
അമിതമായി കൂടിച്ചെന്നാൽ അതിലുള്ള വിഷാംശങ്ങൾ അപകടം ചെയ്യുമെന്ന് പഠനങ്ങൾ പറയുന്നു.
അമിതമായി കുടിച്ചെന്നാൽ അതിലുള്ള വിഷാംശങ്ങൾ അപകടം ചെയ്യുമെന്ന് പഠനങ്ങൾ പറയുന്നു.
ഏറിപ്പോയാലെന്തായാലും നല്ലതല്ലെന്നറിഞ്ഞൂടെ?
ഏറിപ്പോയാലെന്തായാലും നല്ലതല്ലെന്നറിഞ്ഞൂടെ?
ഉന്മേഷം തരുമെങ്കിലൊരു നേരെ കുടിക്കാവൂ.
ഉന്മേഷം തരുമെങ്കിലൊരു നേരെ കുടിക്കാവൂ.